ഡിജിറ്റൽഇന്ത്യലാൻഡ്റെക്കോർഡ്മോഡേനൈസേഷൻ പ്രോഗ്രാമിന് കീഴിൽ നടപ്പിലാക്കുന്ന നക്ഷ പൈലറ്റ് പ്രോഗ്രാമിന്റെജില്ലാതലഉദ്ഘാടനം വടകരയിൽ നടന്നു. റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ഡിജിറ്റൽഇന്ത്യലാൻഡ്റെക്കോർഡ്മോഡേണൈസേഷൻ പ്രോഗ്രാമിന് കീഴിൽ ഭാരത് സർക്കാർ ഗ്രാമവികസന മന്ത്രാലയം ലാൻഡ് റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റും കേരള സർക്കാർ സർവേയും ഭൂരേഖയും വകുപ്പും ചേർന്ന് നടത്തുന്ന നക്ഷ പൈലറ്റ് പ്രോഗ്രാമിന്റെജില്ലാതല ഉദ്ഘാടനം വടകര റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും എല്ലാ ഭൂമിയിലും രേഖയുണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ പട്ടയം കൊടുക്കുന്ന സമയത്ത് തന്നെ കാലങ്ങളായി ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ആളുകളാണ്. പക്ഷേ അവർക്ക് രേഖയില്ലാത്തത് കൊണ്ടുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പോൾ ഒരുപക്ഷെ പട്ടയ മിഷനിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരുപാട് രേഖകൾ ക്ലിയർ ചെയ്ത് അത് നമുക്ക് ആ സമയത്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ പട്ടയമില്ലാത്തതിൻ്റെ, രേഖകളില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് ഓഫീസുകൾ കയറി ഇറങ്ങുന്ന സാധാരണ മനുഷ്യരെ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുക എന്നതുകൂടിയാണ് ഇത്തരം പദ്ധതികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതോടൊപ്പം സർവേ സംബന്ധിച്ചുള്ള പരാതികൾ, അല്ലെ, സർവേ കൃത്യമായി നടക്കാത്തതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന മറ്റ് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഇപ്പം ഏത് ഭൂമിയായാലും, ഒരുപക്ഷെ സ്വകാര്യ വ്യക്തികളുടേതായാലും പബ്ലിക്കിൻ്റെതായാൽ പോലും, മുനിസിപ്പാലിറ്റിയുടേതായാലും മറ്റ് പൊതു ഇടങ്ങളുടേതായാലും പൊതുസ്ഥാപനങ്ങളുടെയൊക്കെ കൈവശമുള്ള ഭൂമി പലപ്പോഴും അതിനകത്ത് തർക്കങ്ങൾ നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴുമുള്ളൊരു പരാതി സർവേയർമാർ കുറവാണ് എന്നുള്ളതാണ്. പലപ്പോഴും സർവേക്ക് വേണ്ടി തഹസിൽദാർ ഓഫീസിൽ പോയിട്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ, അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം കാത്തു കിടക്കേണ്ടിയിരുന്ന സാഹചര്യം നമുക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് കിട്ടുന്ന പരാതികൾ ഏറെയും ഭൂമിയുടെ സർവേയുമായി ബന്ധപ്പെട്ടതാണ്. സർവേ നടക്കുന്നില്ല, അതുകൊണ്ട് തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നില്ല, പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നില്ല എന്നുള്ള ഒരു വിഷയം. പക്ഷേ അതിനാണ് ഒരുപക്ഷെ ഇപ്പോൾ ഈ ഗവൺമെന്റ്, നമ്മുടെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയൊക്കെ കെ രാജൻ അവർകളൊക്കെ വളരെ താല്പര്യത്തോടു കൂടി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പല പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് താൽക്കാലികമായിട്ട് സർവേയർമാരെ നമ്മുടെ സംസ്ഥാനത്ത് തരുന്ന ഒരു സാഹചര്യം, അവരുടെ പ്രവർത്തനം വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളൊരു അല്പമെങ്കിലും ആശ്വാസം ഈ രംഗത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
നഗരസഭ വൈസ് ചെയർമാൻ പി കെ സതീശൻ master അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വടകര പ്രിൻസിപ്പൽ തഹസിൽദാർ രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. Survey range assistant director O Geethakumari പദ്ധതി വിശദീകരണം നടത്തി. നടക്കുതാഴ വില്ലേജ് ഓഫീസർ അബ്ദുൾ സലാമൻ, വടകര village officer Ratheeshan V K, IEC nodal officer Muhammad Ali K M, survey of India പ്രതിനിധി അംബിക ടി എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ടെക്നിക്കൽ അസിസ്റ്റന്റ് സിജി ടി പി നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.